കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നൂറ്റി എൺപതാമത് ചലഞ്ച് ഞായറാഴ്ച നടന്നു. ഹരിപ്പാട് സ്വദേശിയായ ക്യാൻസർ രോഗിയെയും കുടുംബത്തെയും സഹായിക്കാനായിരുന്നു ഏത്തയ്ക്ക അപ്പം ചലഞ്ച് നടത്തിയത്.
ഹരിപ്പാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നൂറ്റി എൺപതാമത് ചലഞ്ച് ഞായറാഴ്ച നടന്നു. ഹരിപ്പാട് ആർ കെ ജംഗ്ഷന് പടിഞ്ഞാറ് പിത്തമ്പിൽ ക്ഷേത്രത്തിന് കിഴക്കുവശമാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. ഹരിപ്പാട് നഗരസഭ ഇരുപത്തിനാലാം വാർഡിൽ കൃഷ്ണവിലാസത്തിൽ ക്യാൻസർ രോഗിയായ രാമചന്ദ്രനെയും കുടുംബത്തെയും സഹായിക്കാനായിരുന്നു ഏത്തയ്ക്ക അപ്പം ചലഞ്ച് നടത്തിയതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
ഉച്ചയൂണ് കൂട്ടായ്മയുടെ നൂറ്റി എൺപത് അമത്തെ ചലഞ്ചാണ്. ഒരു ഇതേ ജംഗ്ഷനിൽ വെച്ച്, ഹരിപ്പാട് ടൗണിൽ വെച്ച് ഉണ്ണിയപ്പ ചലഞ്ച് നടത്തി തുടങ്ങിയതാണ്. വീണ്ടും ഒരു ഏത്തക്കപ്പ ചലഞ്ചിൽ കൂടി പെട്ടെന്നൊരു ഷോർട്ട് നോട്ടീസ് വ്യാഴാഴ്ച ഇട്ടൊരു വീഡിയോ ആണ്. വെയർ ഹൗസിന്റെ മുമ്പിൽ ഒരു ലക്ഷത്തി രണ്ടായിരം രൂപ മൂന്ന് മണിക്ക് ആരംഭിച്ച ചലഞ്ചാണ്. മൂന്ന് നാല് മണിക്കൂർ കൊണ്ട് വലിയൊരു കൂട്ടായ്മയാണ് ഈ പ്രദേശം. ഈ ഗ്രാമപ്രദേശം ഒന്നാകെ ഒന്നിച്ചപ്പോൾ ഒരു ലക്ഷത്തി രണ്ടായിരം രൂപ കിട്ടി. ഒരു രോഗിക്ക്, രാമചന്ദ്രൻ ചേട്ടനും കുടുംബത്തിനും ഒരു സഹായമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏഹ് മരുന്നിനും ഭക്ഷണത്തിനും ബുദ്ധിമുട്ടുന്ന ആ അവസ്ഥയിൽ കണ്ടപ്പോൾ അവർക്ക് ലക്ഷപ്രഭുവാക്കാൻ ദൈവത്തിന് സാധിച്ചു. ഞാൻ എപ്പോഴും പറയും, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. നമ്മളൊക്കെ ദൈവമാകണം. നാം ഒരു രോഗിയെ കണ്ടാൽ ആ രോഗിക്ക് പത്തോ രണ്ടായിരം രൂപ കൊടുത്ത് വേണമെങ്കിൽ നമുക്ക് ആ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിവാകാം. ഞങ്ങൾക്കും വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ആ രോഗിയെ പോയി കണ്ട് രണ്ടായിരം രൂപ കൊടുത്തു, ഓക്കെ, രാമചന്ദ്രൻ ചേട്ടനും സന്തോഷം. പക്ഷേ അതിന് പകരം ആ രണ്ടായിരം രൂപയുടെ ഏത്തക്കയുമായി, ഒരു രൂപ ചെലവില്ല, ഏത്തക്കയൊക്കെ ഓരോരുത്തർ സൗജന്യമായി ചെല്ലപ്പൻ ചേട്ടന്റെ കടയിൽ നിന്നും സലീമിന്റെ അവിടെ നിന്നും മോഹൻസിച്ചായന്റെ അവിടെ നിന്നും ഒക്കെ തന്നെ സൗജന്യമായി ഏത്തക്ക കിട്ടി. പലരും എണ്ണ തന്നു. അങ്ങനെ ഒരു ചെലവും ഇല്ലാതെ കിട്ടി കിട്ടിയ പൈസ മുഴുവനായി ചേച്ചി ഏൽപ്പിക്കും. ഇതിൽ സഹകരിച്ച എല്ലാവരോടും, വാർഡ് മെമ്പർ സുരേഷ്, അടുത്ത വാർഡ് മെമ്പർ സുഭാഷിണി, ഏഹ് ശ്രീലക്ഷ്മി, ഇവിടെ ഇരിക്കുന്ന എല്ലാ പേരുകളും എടുത്തു പറയേണ്ടതാണ്. ആ, മൂന്ന് മണിക്ക് ആ വെയിലത്ത് ആരംഭിച്ച് അവസാനം വരെ ഇതിന്റെ കൂടെ നിന്ന ശ്രീകുമാരേട്ടൻ കുടുംബം, എല്ലാവരോടുമുള്ള പല ആൾക്കാരും സഹകരിച്ചവരിടയ്ക്ക് പോയി. വലിയൊരു നല്ലൊരു കൂട്ടായ്മയായിരുന്നു. വീണ്ടും ഈ പ്രദേശത്ത് ബുദ്ധിമുട്ടുന്നതിനെ സഹായിക്കാൻ നമുക്കെല്ലാം വീണ്ടും ഇങ്ങനെ തന്നെ കൂടണം. Thank you.
കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് നാടൻ പച്ചക്കറികൾ വിറ്റ് ഇരുപത് ലക്ഷം രൂപയോളം മുപ്പത് കുടുംബങ്ങൾക്ക് സഹായമെത്തിക്കുവാൻ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിരുന്നു. നഗരസഭാ കൗൺസിലർമാരായ സുരേഷ് വെട്ടുവേനി, സുഭാഷിണി, പ്രവർത്തകരായ ശ്രീകുമാർ, ശ്രീലക്ഷ്മി, ശ്രീരാജ്, റിയാസ്, ശുഭ, സുഭാഷ്, അനീഷ്, അഷ്റഫ്, കൊച്ചുമോൻ എന്നിവർ നേതൃത്വം നൽകി. C D net news, Harippad.